ശരിക്കും പൊങ്കാലയ്ക്ക് വേണ്ടി വന്നതാണോ, ഈ ചോദ്യത്തിന് വേണ്ടി വന്നതാണോ?
അല്ല, MLA ആയതുകൊണ്ട് ഇപ്പൊ സാറൊരു
ഈ പൊങ്കാലയുടെ ദിവസം എൻ്റെ പരിപാടികൾ മണ്ഡലത്തിലുള്ളതുകൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ ഒരു ദിവസത്തിന്റെ ആശംസകൾ ഈ നാടിന് ഈ പ്രാർത്ഥനയുടെ ഐശ്വര്യം ഉണ്ടാവട്ടെ, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. തീർച്ചയായിട്ടും നമ്മുടെ നാട് എന്നും ഇതേപോലെ, ഈ നാടിൻ്റെ പാരമ്പര്യവും ചരിത്രവും ഒന്നും ഞാൻ പറയണ്ട, ഇതേപോലുള്ള പ്രാർത്ഥനാ സ്ഥലങ്ങളുള്ള ഈ നാട് അനുഗ്രഹിക്കപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതുപോലെ തിരുവനന്തന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
സാറിന് തിരിച്ചു പോകണോ?
ഞാൻ നാളെയും കൂടെ അസംബ്ലി ഉണ്ട്, അത് കഴിഞ്ഞ് പോണ്ടി വരുവാണ്.
പൊങ്കാലയ്ക്ക് ഇപ്പൊ ഇവിടെ 13-ാം തീയതി വരത്തില്ലല്ലേ?
പൊങ്കാലയ്ക്ക് എനിക്ക് അന്ന് കൂടാൻ പറ്റാത്തൊരു വിഷമമുണ്ട്. ഇപ്പം എനിക്ക് പൊങ്കാല ദിവസം നിൽക്കാൻ പറ്റിയിട്ടില്ല. പലതവണ കഴിഞ്ഞ വർഷം ഇതേപോലെ വന്നു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വർഷം ഇതേപോലെ വന്നു പോകാൻ സാധിച്ചു. 13-ാം തീയതി അന്ന് എൻ്റെ മണ്ഡലത്തിൽ പരിപാടികളുണ്ട്, പോകേണ്ടി വരും.
ഓക്കെ ഓക്കെ. അപ്പം വേറെ വിഷയം, സാറിന്റെ പേഴ്സണൽ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്?
പേഴ്സണൽ വിശേഷം എന്താ?
അത് നേരത്തെ ചോദിച്ചായിരുന്നു, കല്യാണം അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിക്കാമോ?
എന്തോ ഈശ്വര നിശ്ചയം ഞാൻ പറഞ്ഞു. അത് അത് നടക്കും.
അങ്ങനെ
ഞാൻ പറയാം, എല്ലാം ഉണ്ട് അതിനകത്ത്, എല്ലാം ഉണ്ട്.
സാറിപ്പോ MLA ആയി നിൽക്കുന്ന ടൈമിലാണ്.
ഇപ്പൊ MLA ആയിരിക്കുന്നവർക്ക് മാത്രമേ കെട്ടാൻ പാടത്തുള്ളൂ.
അല്ല, MLA ആയതുകൊണ്ട് ഇപ്പൊ സാറൊരു നമ്മളെ
ശരിക്കും പൊങ്കാലയ്ക്ക് വേണ്ടി വന്നതാണോ, ഈ ചോദ്യത്തിന് വേണ്ടി വന്നതാണോ?
അല്ല, സാറിനെ കണ്ടതുകൊണ്ട് ചോദിച്ചതാണ്.
എന്നെ കണ്ടുകൊണ്ട് ചോദിച്ചാ? ആരെ കണ്ടാലും ഇതാണോ ചോദിക്കുന്നത്?
ഇല്ല ഇല്ല ഇല്ല, സാറിന് നമുക്ക് അറിയാലോ. സാറ് ഇപ്പം നമ്മൾ ummanchandi സാറിന്റെ മകനായതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ എല്ലാവർക്കും ചർച്ച ചെയ്യുന്നു.
ആ, എന്തായാലും നടന്നിരിക്കും.
ഓക്കെ.
നിങ്ങളെ നിരാശപ്പെടുത്തില്ല.